ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ ഏറ്റവും വലിയ ക്രഷാണ് നടൻ നസ്ലിൻ. നസ്ലിന് പെൺകുട്ടികളാണ് ആരാധകർ കൂടുതലും. ഇപ്പോൾ പുതിയതായി പുറത്തിറങ്ങാൻ പോകുന്ന ചിത്രമാണ് lokah ചാപ്റ്റർ വൺ. അതിൽ kalyani priyadarshanൊപ്പം ഒരു പ്രധാന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിൽ സംവിധായകൻ priyadarshan നസ്ലിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നടൻ നസ്ലിനെ കമൽഹാസനോട് ഉപമിച്ച് സംവിധായകൻ priyadarshan. വിഷ്ണു വിജയം എന്ന സിനിമ കണ്ടപ്പോൾ കമൽഹാസനെ ശ്രദ്ധിച്ചിരുന്നു. ആ കാലത്തിലെ കമൽഹാസന്റെ അഭിനയ ശൈലിയും നിഷ്കളങ്കതയും കള്ളലക്ഷണവും നസ്ലിന് ഉണ്ടെന്നായിരുന്നു പ്രിയദർശന്റെ കമന്റ്. നസ്ലിനും kalyani പ്രിയദർശനും ഒന്നിക്കുന്ന lokah ചാപ്റ്റർ വൺ എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു priyadarshan. ആന്റണി എന്ന പടം തൊട്ട് ആളുകളെ എടുത്തിട്ട് ചവിട്ടാനും കുത്താനും ഒക്കെ തുടങ്ങിയതാണ് എന്റെ മകൾ. ഇപ്പോൾ ഇതിനകത്തും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടു. ഒരു മകൾ എന്നുള്ള രീതിയിൽ ഇതൊന്നും എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. പക്ഷേ അതാണല്ലോ സിനിമയുടെ മാജിക്കെന്ന് കല്യാണിയെക്കുറിച്ചും സംവിധായകൻ priyadarshan പറഞ്ഞു. ഇപ്പോൾ ഈ സിനിമ കാണുമ്പോൾ എനിക്ക് ഒറ്റ വാക്കേ പറയാനുള്ളൂ. മക്കളെപ്പോലുള്ളവർ എടുക്കുന്ന സിനിമയ്ക്ക് അച്ഛനെപ്പോലുള്ളവരുടെ പ്രാർത്ഥനയുണ്ടാവണം. അതുകൊണ്ട് lokah ഒരു ലോക ഹിറ്റാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, priyadarshan പറഞ്ഞു.